ഹായ്, എല്ലാവർക്കും സുഖല്ലേ? എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ല. എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നാളായി ഞാൻ ലൈവ് ഇടണം ലൈവ് ഇടണം എന്ന് വിചാരിച്ചിരുന്നിട്ട് പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. കുറേ നാളായി ഇപ്പം ഞാൻ നോക്കാറുണ്ട് ലൈവ് ഇടാൻ വേണ്ടി, പക്ഷെ സമയം കിട്ടാറില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു പരിപാടിക്കായിട്ട് അങ്ങനെ പോകും. അതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റാറില്ല. അതിന് ഇന്നിപ്പോൾ കുറേ ശ്രമിച്ച് ശ്രമിച്ച് ഇന്ന് ലൈവ് ഇടാൻ പറ്റി. എന്താണ് എല്ലാവർക്കും മോർണിംഗിൽ പരിപാടി? എന്റെ പരിപാടി ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ കുട്ടിയുള്ളതുകൊണ്ട് രാവിലെ എല്ലാ പണികളൊക്കെ തീർത്ത് എല്ലാം സെറ്റാക്കി ഞാനിവിടെ ഇരിക്കുകയാണ്. ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ജോബി ജോണി കൊള്ളാലോ. ഹായ് പറയാമോ please? Name Sana. Hi Sana, hi. എന്തൊക്കെയുണ്ട് സന വിശേഷങ്ങൾ? സുഖല്ലേ? സന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ?
സുഖം ചേച്ചിക്കോ? എനിക്കും സുഖാടാ, സുഖമായിട്ട് പോണു. ഹായ് ചേച്ചി, ഹായ് പറയാമോ? ഹായ് ഡാ, hi. Selina hi. യത്മി വ്ളോഗ് വ്ളോഗ് എവിടെയാണ് പ്ലേസ്? പ്ലേസ് പാലക്കാട് ഒറ്റപ്പാലം മംഗലാംകുന്ന് എന്ന് പറയും. ജന നിങ്ങളുടെയൊക്കെ പ്ലേസ് പറയാവോ? എവിടെയാണ് പ്ലേസ് എന്നൊക്കെ പറയാവോ? അബ്ദുൾ സന കണ്ണൂർ. എന്റെ പ്ലേസ് കാസർഗോഡാണ് കേട്ടോ. എന്റെ സ്ഥലം കാസർഗോഡാണ്. തലശ്ശേരി. തലശ്ശേരി. കണ്ണൂരിന്റെ അടുത്തുള്ള സ്ഥലമാണ് കാസർഗോഡ് അല്ലേ? തലശ്ശേരി. നിങ്ങളൊക്കെ ഇങ്ങോട്ട് പാലക്കാടേക്ക് വരുമ്പം കണ്ണൂരിൽ കൂടെയാണല്ലോ വരുന്നത്, തലശ്ശേരിയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Thalassery. World stars hi, hello. World stars ചേച്ചിയുടെ നെയിം? എന്റെ നെയിം അദീന. വേൾഡ് സ്റ്റാർസ് എന്നാണ് കൊടുത്തേക്കുന്നത്. എന്താ പേര്? വേൾഡ് സ്റ്റാർസിന്റെ പേരെന്താ?
Janani S J എന്ന് മാത്രമേ ഇടുന്നുള്ളൂ. എന്താണ് Janani S? Saranya Sudheendra Varma, please call Unni. Hi Unni. Hi, good morning, good morning. ഉണ്ണിയുടെ വീട് എവിടെയാ? You look like my ex. Oh my god. എന്റെ കെട്ടിയവരറിയണ്ട ലുക്ക് ലൈക്ക് my X. അയ്യോ അയ്യോ എനിക്ക്. Are you married? Yes, ഞാൻ കല്യാണം കഴിച്ചതാണ്. സിന്ദൂരം കണ്ടില്ലേ? സിന്ദൂരം. Oh my bad luck. <laughs> Late view of you. Okay. The same eyes and hairstyle. Okay. Your name? എൻ്റെ നെയിം അദീന.
Adi, where are you from? I am from Palakkad. Athira hi. Hi Athira, place എവിടെയാ? Oh, Palakkad, nice. Now so hot. Yes, Palakkad ഭയങ്കര ഹോട്ടാണ്, ഭയങ്കര ചൂടാണ്. ഇടയ്ക്ക് നല്ലൊരു മഴ പെയ്യും, അപ്പോൾ ഒന്ന് തണുക്കും, പിന്നെയും നല്ല ചൂട് തുടങ്ങും. I like your rabbit teeth. <laughs> Rabbit teeth അത്ര. Thank you. ഇതിനകത്ത് ആരെങ്കിലും പാലക്കാടുള്ള ആൾക്കാരുണ്ടോ? Ransiya, Ransiya hi. Ransiya hi. Rasniya, Rasniya ആണല്ലേ? റസ്നിയ ഹായ്. ഞാൻ മാത്രമേ പറയുന്നുള്ളൂ, എന്തെങ്കിലുമൊക്കെ ചോദിക്കുക എല്ലാവരും.
വൈഗക്കുട്ടീസ് വേൾഡ്, ഹായ് ഹായ് വൈഗക്കുട്ടി. ഞങ്ങൾക്കും ഉണ്ട് ഒരു വൈഗ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ കുട്ടിയുടെ പേര് വൈഗ എന്നാണ്. ഗീത സുജീഷ്, എവിടെയാണ് വീട്? എവിടെ വീട്? എൻ്റെ വീട് പാലക്കാട് മംഗലാംകുന്ന് എന്ന് പറയും. മംഗലാംകുന്ന് അതാണ് ഞങ്ങളുടെ ഗ്രാമം, മംഗലാംകുന്ന്. ഗീത സുജീഷിൻ്റെ വീട് എവിടെയാ? Maniyan Senthamizh Selvan, hi hi. Please wear sari, it's so up to you. എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമല്ല. സാരി ഞാൻ വെറുത്തൊരു വേഷമാണ്. എനിക്ക് സാരി അത്ര ഇഷ്ടമല്ല. ഞാൻ ചുരിദാറൊക്കെ ഇടും, ചുരിദാറും പിന്നെ മിഡിയും ടോപ്പൊക്കെ ഇടും. ബാക്കിയൊന്നും എനിക്കിഷ്ടമല്ല. സാരിയൊന്നും ഇഷ്ടമല്ലാത്ത ഒരു വേഷമാണ്. ഗീതു സുജീഷ്, എൻ്റെ വീട് പാലക്കാടാണ്, ചിറ്റൂർ. ആ ഓക്കെ ഓക്കെ, ചിറ്റൂർ അല്ലേ? മോഡേൺ ഫിഗർ, മോഡേൺ ഒന്നുമല്ല, പക്ഷെ എന്നാലും പിന്നെ സാരി അത്ര ഇഷ്ടമല്ല, ചുരിദാർ മാത്രമേ ഇടുള്ളൂ. എല്ലാവരും ചായ കുടിച്ചില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ എല്ലാവരുടെയും? എന്താ ആരും ഒന്നും മിണ്ടാത്ത? എല്ലാവരും പോയോ? ഹലോ.
അപ്പം നമുക്കെന്നാ നിർത്തിയാലോ? നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. കാരണം എൻ്റെ ബേബി ഉറങ്ങിയിട്ട് കുറേ നേരമായി. അവൾ ചിലപ്പോൾ മിക്കവാറും ഇപ്പോൾ പിടച്ച് എഴുന്നേക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അവൾ ഉറങ്ങിയ സമയത്ത് ഞാൻ ലൈവ് ഇട്ടാ. കുറേ നാളായി ഇപ്പോൾ ലൈവ് ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പം അവൾ ഉറങ്ങിയ സമയത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലൈവിലുള്ള എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.